ലീവുള്ളപ്പോഴൊക്കെ കൊല്ലത്തേക്ക് പോരീന്നാ. ഇൻഷാ അള്ളാ ഇപ്പൊ ഇത്രയും ബന്ധങ്ങളായ സ്ഥിതിക്ക് ഇനി വരാം. സോ അപ്പം വേറെന്താ, ഓനങ്ങനെ പാടാനറിയില്ല, ബട്ട് സ്റ്റിൽ എല്ലാരും റിക്വസ്റ്റ് ചെയ്തോണ്ട്.
പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ, പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
സോ
പോകേണ്ട ദൂരൊരാളും കാണേണ്ട കാടുകൾ കരകൾ, പോകേണ്ട ദൂരൊരാളും കേൾക്കേണ്ട കിസ്സകൾ കഥകൾ. നിലാവഞ്ചി തുഴഞ്ഞെത്ത് ചിറാപ്പുഞ്ചി മഴയത്ത്, നിലാവഞ്ചി തുഴഞ്ഞെത്ത്, നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
എന്താണ് ഇക്ക തോട്ടിയാ? സോ ത്രീ സിക്സ്റ്റിയാ? ത്രീ സിക്സ്റ്റി ആ വെറുതെ വിഷ്വലുണ്ടാ? ഞാൻ കരുതി ഇങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് ഇങ്ങനെ ഞാൻ പറഞ്ഞ അടിക്കാനാ. അവിടെ നമ്മളവിടെയൊക്കെ ചക്ക ഇടാനും പപ്പായ ഇടാനൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ. എല്ലാരും ഒരു ഹായ് പറഞ്ഞു, അതിന് മുന്നേ ക്യാമറ. ഓക്കെ.
കേൾക്കാം. നിങ്ങൾ അവിടെയാണെങ്കിൽ തരാം നിങ്ങളെ. ആ സോ ചിറാപ്പുഞ്ചി എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ടാണ്. സോ ഇന്ന് ഞാൻ കൊല്ലത്ത് ഒരുപാട് പ്രതീക്ഷകളൊന്നും ഇല്ലാണ്ടാണ് വന്നത്. എങ്ങനെയാവും ക്രൗഡ് നമുക്കറിയില്ല, because നമ്മളിവിടെ വന്നിട്ടില്ല. ബട്ട് പ്രതീക്ഷകൾക്കപ്പുറം, സ്നേഹത്തിന്റെ അതിർവരമ്പുകൾക്കപ്പുറം, ഇനിയിപ്പോ എന്താ പറയാ, രാഷ്ട്രീയക്കാരെ പോലെ പറയാൻ എനിക്കറിയൂല. ഏ ഇഷ്ടപ്പെട്ടു. സോ ഇത്രയും നല്ല ഒരു ഓഡിയൻസ് ഇന്നിവിടെ വന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഫസ്റ്റായിട്ടൊരു നാട്ടിൽ വരുമ്പോൾ വലിയ സ്വീകരണമൊന്നും ഉണ്ടാവില്ല. പക്ഷേ കൊല്ലത്ത് നിന്നും ലഭിച്ച സ്വീകരണവും സ്നേഹവും എന്തായാലും നമ്മൾ മറക്കൂല. സോ ഇന്നിവിടെ എത്തിച്ചേർന്ന ഓരോ കുഞ്ഞു കുട്ടികൾക്കും ചെക്കന്മാർക്കും ഗേൾസിനും അതുപോലെ തന്നെ ഉമ്മമാര് ഉപ്പമാര് എല്ലാവർക്കും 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 വണ്ടർഫാൾസ് വെള്ളച്ചാട്ടത്തിന്റെ ഫുൾ കമ്മിറ്റിക്കും അവരാണ് എന്നെ ഇവിടെ നിന്ന് കൊണ്ടുവന്നത്. അതുപോലെ ഷാനവാസ്ക, എല്ലാവരും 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 ഇവിടെ കൂടി നിൽക്കുന്ന മൊത്തം കൊല്ലങ്കാർക്കും ഡെഡിക്കേറ്റ് ചെയ്തിട്ട് I will sing Cherrapunji. അപ്പൊ ഇനി കൂടെ പാടാൻ നിൽക്കാൻ പറ്റില്ല, കാരണം ഡെഡിക്കേറ്റ് ചെയ്ത് പാടണ മോശമാവാൻ പാടില്ല. ഓക്കെ, സോ ആർക്കാ മോശം? എനിക്കാണോ? അല്ല, ഓരൊക്കെ ഞങ്ങൾക്ക്. സോ കൂടെ പാടാ, പാടിയോക്കാ.
കേൾക്കേണ്ടേ കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്തോ നിലാവഞ്ചി തുഴഞ്ഞെത്തോ, ചിറാപ്പുഞ്ചി മഴയത്തോ നിലാവഞ്ചി തുഴഞ്ഞെത്തോ. പരം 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 കാറ്റുപോലെന്നെ മൂടണേ, വഴിയോര നേരങ്ങളേറണേ, ദൂരെ ദൂരങ്ങളിന്നെയും തേടണേ. പോകേണ്ടേ ദൂരനാടും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ടേ കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ.
One, two, three, എല്ലാരും.
ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്,
കൊല്ലംകാർക്ക് എല്ലാവർക്കും സമ്മാനം ഇഷ്ടമായ? Thank you so much.